അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചു പോയ പല കാര്യങ്ങളെക്കുറിച്ചും പിൽക്കാലത്ത് മറ്റൊരു രീതിയിൽ അത് അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലാത്തതും അതിൽ കക്ഷികളല്ലാത്തവരുമായ പുതിയ മറ്റൊരു ജനറേഷനിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അത് ഈ ഫാസിസ്റ്റ് ശക്തികളുടെയൊക്കെ സ്ഥിരം പരിപാടിയാണ്, ചരിത്രങ്ങളെ അവരായിട്ട് നിർമ്മിക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വ്യാഖ്യാനങ്ങൾ നടത്തുക എന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് റിബലായി സമസ്തയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടും നേതൃത്വത്തിന്റെ യോഗ്യതയെ യോഗ്യതയിൽ സംശയിച്ചുകൊണ്ടും സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമാണ് എന്ന് പറയുകയും പറയിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന പ്രത്യേക വിഭാഗം ആളുകൾ. പലരും അവരെ സ്വഹാബികളെന്ന് വിളിക്കുന്നു, പല പേരിലും അവരെ പലരും വിളിക്കുന്നുണ്ട്. ഏതായാലും നളന്ദയിലൊക്കെ ഒരുമിച്ച് കൂടിയ ആ കക്ഷികൾ, അവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ആണ് അതിന്റെ അമീർ എന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റാവുകയില്ല, നമ്മളെ ജബ്ബാർ ഹാജി. അപ്പൊ ജബ്ബാർ ഹാജി കഴിഞ്ഞ ദിവസം ഒരു വാഫികളുടെ ചാനലിൽ ഒരു വാഫിയുടെ വാഫിയുമായി നടത്തിയ അഭിമുഖത്തിൽ പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ അതിന്റെ പല വിഷയങ്ങളെക്കുറിച്ചും നമ്മളുടെ ചാനലിലൂടെ തന്നെ അത് നമ്മൾ പൊളിച്ച് അതിന്റെ വസ്തുതകൾ എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് പല ഭാഗങ്ങളിലുമായിട്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഇത് എന്ന് തോന്നിപ്പിക്കുന്ന, എന്നാൽ പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കാനും ചില സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചില ആളുകൾ എഴുതിക്കൊണ്ടിരിക്കുകയും ആരോപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ. അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെയാണ് ഇവർ കാര്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അതിനവർക്ക് അവരുടേതായ ചില താല്പര്യങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതൊന്നും വെറുതെ ആണ് എന്നൊന്നും ആരും വിചാരിക്കണ്ട. നമ്മൾക്ക് എന്തുകൊണ്ട് അവർ ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ നിരന്തരം ടാർഗറ്റ് ചെയ്യുന്നു എന്നതിന് കൃത്യമായി നമുക്ക് അതിന്റെ കാരണങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. ഏതായാലും അത്തരം ആളുകൾ ഒരു കാര്യം മനസ്സിലാവുക ആക്കാ ആക്കുന്നത് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ ഉദ്ദേശിച്ചത് തടയാനോ തടയാൻ ഉദ്ദേശിച്ചത് കൊടുക്കാനോ ആർക്കും സാധിക്കുകയില്ല. ഈ ഒരു വസ്തുതയെ മനസ്സിലാക്കിയാൽ ഇവരുടെ ഈ കേട് തീരും. അപ്പൊ ഇനി അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും അത് തടയാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാലും അള്ളാഹുവാണ് നൽകുന്നവൻ, അവനാണ് തിരിച്ചെടുക്കുന്നവൻ. ആഖിറത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും വേണ്ട രൂപത്തിലുള്ള വിശ്വാസവും ബോധ്യവും ഇല്ലാത്തത് കൊണ്ടാണല്ലോ വ്യാജമായ വാർത്തകളും വ്യാജ ആരോപണങ്ങളും കളവുകളുമൊക്കെ പല ആളുകളെ കുറിച്ചും നിരന്തരം എഴുതുകയും പറയുകയും ചെയ്യുന്നത്. മഹ്ശറിൽ നിൽക്കേണ്ടി വരും എന്ന ബോധമുള്ള ആളുകൾക്ക് ഒരിക്കലും അതിന് സാധിക്കുകയില്ലല്ലോ. നമ്മുടെ ജബ്ബാർ ഹാജി പറയുന്ന വിഷയം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
മായി എതിർത്തിട്ടുണ്ട് തങ്ങളെ. ഹൈദരലി ശിഹാബ് തങ്ങളെ പല ഇതും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. തങ്ങൾ അത് ചെയ്തില്ല. പിന്നെ അഷ്റഫ് അലി അവിടെ മത്സരിച്ചപ്പോ അഷ്റഫ് അലിക്കെതിരിൽ വലിയ പ്ലാൻഡ് പരിപാടിയിൽ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇലക്ഷൻ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രചരണം അവസാനിക്കണമല്ലോ. ഇതുപോലും അറിയാതെ സ്വകാര്യമായ ഒരു സ്ഥലത്ത് യോഗം വെച്ച് വിളിച്ചു കൂട്ടി പ്രസംഗിക്കുക.
അദ്ദേഹം പറയുന്നത് കരുവാരക്കുണ്ട് കേന്ദ്രമായി ടി പി അഷ്റഫ് അലിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഹമീദ് ഫൈസി ഉസ്താദ് മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തനം നടത്തി എന്നാണ്. ഇപ്പോൾ ഇന്ന് സമസ്തയുടെ നേതൃത്വത്തിന്റെ കൂടെ നിൽക്കുകയും മുശാവറയുടെ തീരുമാനങ്ങൾക്ക് ശക്തി പകരാനും അതിന്റെ പ്രചാരകരും അതിന്റെ അത് അതിനുവേണ്ടി സംസാരിക്കുന്നവരുമായ കേരളത്തിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തയുടെ ഖാദിമീങ്ങളെ ഇത്തരം ആളുകൾ, അതായത് ഈ മത സ്വരമുയർത്തിക്കൊണ്ട് നടക്കുന്ന ഈ വിഭാഗം അവര് ആരോപിക്കുന്ന ഒരു പേരാണ് ഈ ഷജറകൾ എന്നത്. ഈ ഷജറ വിളിയുടെ സോഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഉത്ഭവം ചില സമന്വയ കേന്ദ്രങ്ങളിൽ നിന്നാണ് എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതാരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനും നമ്മൾ തയ്യാറാണ്. എന്തോ ആവട്ടെ, ഷജറ വിളി ഇപ്പൊ സയ്യിദുൽ ഉലമയാണ് ഷജറകളുടെ ഒന്നാമത്തെ ഷജറ. അതേപോലെ സമസ്തയുടെ മുശാവറ മെമ്പർമാർ ഷജറകളാണ്. ചുരുക്കി പറഞ്ഞ സമസ്തക്കാരൊക്കെ ഷജറകളാണ്. പണ്ട് വഹാബികൾ ഖുറാഫികൾ എന്ന് പറയും പോലെ മറ്റു പുരോഗമനക്കാർ എന്ന് സ്വയം കുപ്പായിട്ട് നടക്കുന്ന ആളുകൾ യാഥാസ്ഥിതികർ എന്നൊക്കെ പറയുന്നത് പോലെ സുഹാബി ലൈനിലുള്ള ആളുകൾ ഇപ്പൊ സമസ്തക്കാർക്കും സുന്നികൾക്കും കണ്ടെത്തിയ പുതിയ പേരാണ് ഷജറകൾ. ആ പേര് നമുക്ക് നമുക്കതിൽ അരോ അലോസരമോ അരോചകമോ ഒന്നുമില്ല. കാരണം ഏത് പേര് വിളിച്ചാലും ഞങ്ങൾ സമസ്തക്കാർ എന്ന നിലക്ക് അതിൽ അഭിമാനിക്കുന്നവരുമാണ്. അപ്പോ ആ പേര് പോലും ആ കാലഘട്ടത്തിൽ കരുവാരക്കുണ്ട് കേന്ദ്രമായി രൂപീകരിക്കപ്പെട്ട ഒരു ഷജറത്തു തൊയ്യബ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആ ഗ്രൂപ്പിന്റെ പിന്നിൽ ഹമീദ് ഫൈസിയാണ്. അതുകൊണ്ട് ഹമീദ് ഫൈസി ആ ലീഗിനെതിരെ രൂപീകരിക്കപ്പെട്ട ഗ്രൂപ്പാണത്. ആ ഗ്രൂപ്പിന്റെ പേരാണ് ഷജറത്തു തൊയ്യബ. ആ ഗ്രൂപ്പിലൂടെ ഹമീദ് ഫൈസി ഉണ്ടാക്കിയെടുത്ത ലീഗ് വിരുദ്ധ ചേരിയാണ് ഇപ്പൊ ഷജറകളായി നടക്കുന്നത് എന്നാണ് പുതിയ വ്യാഖ്യാനം. എന്താണെങ്കിലും ശരി, അത് നൂറ് ശതമാനവും അടിസ്ഥാനരഹിതമായതും സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതുമായ ഒരു ആരോപണമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അതിന്റെ നാൾവഴിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. എന്തായിരുന്നു സംഭവം? നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമം വരികയാണ്. സ്ത്രീകളുടെ വിവാഹപ്രായം, മുസ്ലിം സ്ത്രീകളുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട് ശരീഅത്തിന് യോജിക്കാൻ കഴിയാത്ത നിലക്കുള്ള ഒരു നിയമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോ അതിനെതിരെ കേരളത്തിലുള്ള മുസ്ലിം മതസംഘടനകളെല്ലാം ഒന്നിച്ച് പ്രതിരോധം തീർക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് മുൻപന്തിയിലുള്ളത്. ഈ ഒരു രംഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് കൂടെ നിൽക്കും എന്ന് സമസ്തയുടെയും അതല്ലെങ്കിൽ കേരളത്തിലുള്ള മുസ്ലിം സമൂഹം ഒന്നടങ്കം പ്രതീക്ഷിച്ച പ്രതീക്ഷയർപ്പിച്ച ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി. മുസ്ലിം ലീഗ് പാർട്ടിയുടെ മുഖപത്രമായ ചന്ദ്രികയിൽ ഒരു ലേഖനം വരികയാണ്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: ഫാത്തിമയിൽ നിന്ന് വീണ്ടും പാത്തുമ്മക്കുട്ടിയിലേക്ക് മടങ്ങുന്ന സമുദായം എന്ന്.
തീർത്തും ശരീഅത്ത് വിരുദ്ധ ചേരികൾക്ക് വളം വെച്ച് നൽകുന്ന ശരീഅത്തിന് വിരുദ്ധമായ നിലയ്ക്കുള്ള ലേഖനമായിരുന്നു ആ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കേരളത്തിലുള്ള മുസ്ലിം സമൂഹം അമ്പരന്ന് പോയി ഇങ്ങനെ ഒരു ലേഖനം കണ്ടപ്പോൾ. സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകർക്കിടയിൽ ഇത് വലിയ ഈ വ്യക്തിയോട് വലിയ അകൽച്ചയുണ്ടാക്കാൻ കാരണമായി. അതിന്റെ ഭാഗമാണ് ആ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു യാത്ര സംഘടിപ്പിക്കപ്പെടുന്നു. ഈ യാത്ര ഈ പറയപ്പെട്ട ടി പി അഷ്റഫ് അലിയുടെ സ്വദേശമായ എടക്കരയിലൂടെ കടന്നു പോകുമ്പോൾ എടക്കരയിൽ നടന്ന പ്രോഗ്രാമിൽ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ഈ വ്യക്തിയെ ഈ ലേഖനത്തിന്റെ പേരിൽ വേദിയിൽ നിന്ന് ഇറക്കിവിട്ട സാഹചര്യം പോലും ഉണ്ടായി. എന്ന് പറഞ്ഞാൽ അത്രയും ഇദ്ദേഹത്തിന്റെ ഈ ലേഖനം മുസ്ലിങ്ങളുടെ മനസ്സ് വ്രണപ്പെടുത്തി എന്നർത്ഥം. ആ സാഹചര്യത്തിലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് കരുവാരക്കുണ്ട് ഡിവിഷനിൽ നിന്നും ഈ പറയപ്പെട്ട വ്യക്തിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. സ്വാഭാവികമായും ഇദ്ദേഹത്തിനെതിരെ പ്രചരണത്തിന് സുന്നികൾ ഒന്നടങ്കം ഇറങ്ങും, സമസ്തയുടെ പ്രവർത്തകരും എസ് കെ എസ് എഫുകാരും ഇദ്ദേഹത്തിനെതിരെ പരസ്യ പ്രചരണത്തിന് ഇറങ്ങുന്നു എന്ന ഒരു അഭ്യൂഹം നാടാകെ പരക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, പുത്തനഴി മൊയ്തീൻ ഫൈസി, വാക്കോട് ഉസ്താദ്, അതേപോലെ സലാം ഫൈസി തുടങ്ങിയ കരുവാരക്കുണ്ട് ഭാഗത്തുള്ള സമസ്തയുടെയും എസ് കെ എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഒക്കെ സുന്നി നേതാക്കളായ ആളുകൾ അവർക്ക് പരിചയത്തിലുള്ള എല്ലാ പ്രവർത്തകരെയും വിളിച്ച് മുസ്ലിം ലീഗിനെതിരെ പരസ്യമായി നിങ്ങളാരും പ്രചരണത്തിന്, മുസ്ലിം ലീഗിന് എതിരിൽ പ്രചരണം നടത്താൻ വേണ്ടി നിങ്ങളാരും ഇറങ്ങരുത്, ഈ വിഷയം നമുക്ക് പരിഹരിക്കാം, അതിനുള്ള വേണ്ടുള്ള കാര്യങ്ങൾ നീക്കാം എന്നൊക്കെ പ്രവർത്തകരെ വിളിച്ച് പറഞ്ഞ് അവരുടെ പരിചയത്തിലുള്ളവരൊക്കെ വിളിച്ച് ശാന്തരാക്കുകയാണ്. ഏതായാലും പ്രവർത്തകരുടെ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടും ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടും ഈ ലേഖനം എഴുതിയ വ്യക്തിയോട് ആ ലേഖനം തിരുത്താൻ വേണ്ടി നേതാക്കൾ ആവശ്യപ്പെടുന്നു. അദ്ദേഹം അത് തിരുത്തുകയില്ല എന്ന ശാഠ്യം പിടിക്കുകയാണ്. അങ്ങനെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള ആളുകളുടെ ഇടപെടൽ മൂലവും മറ്റും ഈ വ്യക്തിയുടെ ജ്യേഷ്ഠ സഹോദരനായ സലീം എടക്കര അടക്കം ഉൾപ്പെടുന്ന സംഘം കരുവാരക്കുണ്ട് ദാറുന്നജാത്തിൽ വെച്ച് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ ഇദ്ദേഹത്തെ വിളിച്ച് ക്ഷമാപണം നടത്തണം, നടത്തുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം അതിന് തയ്യാറാവുകയും ആ ക്ഷമാപണം നടത്തേണ്ടത് എങ്ങനെ എന്ന ഒരു ഫോർമുല, ഒരു രൂപരേഖ ആ ചർച്ച യോഗത്തിൽ തീരുമാനിക്കപ്പെടുകയും അതടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന തീരുമാനം ഇപ്രകാരമായിരുന്നു. അതായത് ഈ വ്യക്തി ബഹുമാനപ്പെട്ട അന്നത്തെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന് ക്ഷമാപണം നടത്തിക്കൊണ്ട് തന്റെ ലെറ്റർ ഹെഡിൽ തന്നെ ഒരു കത്ത്, ഒരു ക്ഷമാപണ കുറിപ്പ് എഴുതി അയക്കുക. ക്ഷമാപണ കുറിപ്പ് കൊടുക്കാൻ തീരുമാനമായപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു ആവശ്യം, നിർദ്ദേശം ഇങ്ങോട്ട് വരികയാണ്.
അതായത് ഇപ്പോൾ ക്ഷമാപണം നൽകുകയാണെങ്കിൽ തന്നെ എലക്ഷനുമായി ബന്ധപ്പെട്ട ചില സാങ്കേതികത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഇപ്പോൾ പത്രങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല, എലക്ഷൻ കഴിഞ്ഞ ശേഷമേ പത്രങ്ങൾക്ക് കൊടുക്കാവൂ എന്ന് അദ്ദേഹം ഒരു നിർദ്ദേശം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ആ ആവശ്യം ഇവർ അംഗീകരിക്കുന്നു. ഈ തീരുമാനങ്ങൾക്ക് ശേഷം അഷ്റഫ് അലിയുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു നിർദ്ദേശം കൂടെ വരികയാണ്, മറ്റൊരു കമന്റ് വരികയാണ്. അതായത് ഞാന് ചെറുശ്ശേരി ഉസ്താദിലേക്ക് എന്റെ ലെറ്റർ ഹെഡിൽ ഇങ്ങനെ ഒരു ക്ഷമാപണ കുറിപ്പ് എഴുതിയാൽ ഹുദവികൾ വഴി അത് ചോരാനുള്ള, മാധ്യമങ്ങൾക്ക് ചോരാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടത് ബുദ്ധിമുട്ടാണ് എന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയെയാണ് ഈ അവിശ്വസിക്കുന്നത്, അതും ചെറുശ്ശേരി ഉസ്താദിനെ. ഇതൊക്കെ ധിക്കാരമായിരുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിഷയത്തിൽ ശക്തമായി ഇടപെടുന്നു. ഒന്നും നോക്കേണ്ടതില്ല, നിർബന്ധമായും ചെറുശ്ശേരി ഉസ്താദിന് ക്ഷമാപണക്കുറിപ്പ് അയച്ചേ മതിയാകൂ എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇദ്ദേഹത്തോട് നിർബന്ധപൂർവ്വം നിർദ്ദേശിക്കുന്നു. അങ്ങനെ അദ്ദേഹം ചെറുശ്ശേരി ഉസ്താദിനൊരു ദൂതൻ വഴി കത്ത് കൊടുത്തുവിടുകയാണ്. ചെറുശ്ശേരി ഉസ്താദ് ആ കത്ത് വാങ്ങി വെക്കാൻ വിസമ്മതിച്ചു. കാരണം ഇതിന് ക്ഷമാപണം നടത്തേണ്ട, ഇത് തിരുത്തേണ്ട സമയം ഒരുപാട് കഴിഞ്ഞ ശേഷം ഇപ്പൊ ഇലക്ഷനും തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കളിയാണിതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ചെറുശ്ശേരി ഉസ്താദ് ആ കത്ത് വാങ്ങാൻ വിസമ്മതിച്ചു. ഉസ്താദ് കത്ത് വാങ്ങുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഉടനടി അവർ ഹമീദ് ഫൈസിയുമായി ബന്ധപ്പെട്ടു. ഹമീദ് ഫൈസി ഉസ്താദ് ചെറുശ്ശേരി ഉസ്താദിനെ വിളിക്കുന്നു. ഉസ്താദെ, അങ്ങനെ ഞങ്ങളിങ്ങനെ മീറ്റിംഗ് വിഷയങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഉസ്താദ് ദയവ് ചെയ്ത് ആ കത്തൊന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ എടുത്തൊരു തീരുമാനമല്ലേ, അപ്പൊ അത് ഹൈറുണ്ടാ ഇതിലൊരു ഹൈറുണ്ടെങ്കിൽ ഞാനത് വാങ്ങി വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മസ്ലഹത്തിന്റെ ഭാഗം എന്ന നിലക്ക് ചെറുശ്ശേരി ഉസ്താദ് ആ കത്ത് വാങ്ങി വെക്കുകയും ചെയ്തു. അതിന്റെ ഇടയ്ക്ക് മറ്റൊരു വിഷയമുണ്ട്. ഡി പി അഷ്റഫ് അലി ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന് ഇങ്ങനെ കത്ത് കൈമാറി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് ഒരു വോയിസ് വിടുകയും ആ വോയിസ് സോഷ്യൽ മീഡിയയിലെ നമ്മുടെ പ്രവർത്തകരിലേക്ക് എത്തിക്കുകയും ഈ വിഷയം പരിഹരിക്കപ്പെട്ടതായുള്ള കാര്യം ആളുകളെ അറിയിക്കുകയും ചെയ്യുക എന്നൊരു തീരുമാനം കൂടെ ഉണ്ടായിരുന്നു. ചെറുശ്ശേരി ഉസ്താദിന് കത്ത് കൈമാറി എന്ന വിവരമറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് പറഞ്ഞ വാക്കനുസരിച്ചുകൊണ്ട് ഈ ഒരു വോയിസ് വിടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ആ ഇടക്ക് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഫത്വ ബോർഡ് അംഗങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുകയാണ്. ചെറുശ്ശേരി ഉസ്താദ്, ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു ഉസ്താദ്, എം ടി ഉസ്താദ്, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ വാപ്പ തുടങ്ങി സമസ്തയുടെ ഫത്വ ബോർഡ് അംഗങ്ങളുടെ മീറ്റിംഗ്. ആ യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ഇങ്ങനെ ഈ കത്തിനെ കുറിച്ച് പറയുകയും ഇത് ഓപ്പൺ ചെയ്തപ്പോൾ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. കൊടും ചതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിലാണ് ക്ഷമാപണക്കുറിപ്പ് അയക്ക അയക്കുക അല്ലെങ്കിൽ അയക്കേണ്ടത് എന്നായിരുന്നു തീരുമാനം. കയ്യിൽ കിട്ടിയതാവട്ടെ കത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിലുള്ളത് ഇദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിന്റെ ആ ഹെഡ് ഭാഗം കീറിക്കളഞ്ഞ ശേഷം വെറും ഒരു വെള്ള പേപ്പറിൽ നമ്മൾ കുട്ടികളൊക്കെ ലീവ് ലെറ്റർ കൊടുക്കുന്നത് പോലുള്ള ഉസ്താദുമാരെ പരിഹസിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഏതാനും ചില വാചകങ്ങൾ മാത്രമാണ് അതിലുള്ളത്. ക്ഷുഭിതനായ ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ, കോട്ടുമല ഉസ്താദ് തുടങ്ങിയ നമ്മുടെ നേതാക്കൾ നേരെ ഹമീദ് ഫൈസിയാണ് വിളിക്കുന്നത്. കാരണം ഹമീദ് ഫൈസിയാണ് ഇത് വിസമ്മതിച്ചപ്പോൾ അത് വാങ്ങി വെക്കണം എന്നൊക്കെ പറഞ്ഞത്. ഉസ്താദ് തിരിച്ചു വിളിക്കാമെന്ന് പറയുകയും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമ്പോഴും അറിയുന്ന വസ്തുത ഇത് അഷ്റഫ് അലി അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു വലിയ വഞ്ചനയാണ് എന്നാണ്. സ്വാഭാവികമായും ഹമീദ് ഫൈസി ഉസ്താദ്, വാക്കോട് ഉസ്താദ്, പുത്തനഴി മൊയ്തീൻ ഫൈസി തുടങ്ങി കരുവാരക്കുണ്ട് പ്രവർത്തകരെ ശാന്തരാക്കി നിർത്തിയ നേതാക്കൾ മുഴുവനും വലിയ അപകടത്തിൽപ്പെട്ടു. കാരണം ഇത് വലിയ ഒരു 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 ചതിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രവർത്തകരെ ഇവര് ശാന്തരാക്കുകയും വാക്കോട് ഉസ്താദിന്റെ ഒരു വോയിസ് വിടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി വാക്കോട് ഉസ്താദിനെ വരെ പ്രവർത്തകര് ഈ ഉസ്താദ് അടക്കം വഞ്ചനക്ക് കൂട്ടുനിന്നു എന്ന നിലക്കൊക്കെ പ്രച വിശ്വസിക്കാൻ മനസ്സിലാക്കാനുള്ള സാധ്യതകളുണ്ട്. ഉടനടി പ്രധാനപ്പെട്ട പ്രവർത്തകരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് വിളിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിക്കുന്നത് വാക്കോട് ഉസ്താദ്, അതേപോലെ പുത്തനഴി മൊയ്തീൻ ഫൈസി, സലാം ഫൈസി, ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി തുടങ്ങി കരുവാരക്കുണ്ട് മേഖലയിലുള്ള ഭാഗത്തുള്ള സമസ്തയുടെ എല്ലാ നേതാക്കളുമാണ് ഈ തീരുമാനം എടുക്കുന്നതും ഈ മീറ്റിംഗ് വിളിക്കുന്നതും. വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ മാത്രം വിളിച്ചു കൂട്ടിയുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദും ഹമീദ് ഫൈസി ഉസ്താദും മാത്രമാണ് നേതാക്കളുടെ ഈ പറയപ്പെട്ട നേതാക്കളിൽ മീറ്റിംഗിലെത്തിയത്. പുത്തനഴി മൊയ്തീൻ ഫൈസി ചേളാരിയിലേക്ക് എന്തോ ആവശ്യത്തിന്, പ്രധാനമായ ഒരു ആവശ്യത്തിന് പോവുകയാണ്, പെട്ടെന്ന് പോവുകയാണ് എന്ന നിലക്ക് അദ്ദേഹം ആ യോഗത്തിൽ നിന്ന് വരാൻ വരില്ല എന്ന് അറിയിക്കുകയും അദ്ദേഹം വരാതിരിക്കുകയും ചെയ്തു. സലാം ഫൈസിക്കും എന്തോ അത്യാവശ്യ കാരണം പെട്ടെന്ന് ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിനും ആ യോഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഇങ്ങനെ ഹമീദ് ഫൈസി ഉസ്താദും വാക്കോട് ഉസ്താദും മേഖലയിലെ പ്രധാനപ്പെട്ട സമസ്തയുടെയും സുന്നത്തിമായത്തിന്റെയും പ്രവർത്തകരും മാത്രം മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിംഗിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ ചർച്ചയെയാണ് പിന്നീട് അഷ്റഫ് അലിക്കെതിരെ ഹമീദ് ഫൈസി യോഗം വിളിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്. ഇതിന്റെ പിന്നിൽ കളിച്ച ആളുകൾ ആരാണ് എന്നും ഇങ്ങനെ ഒരു തെറ്റായ സന്ദേശം പുറത്തേക്ക് എത്തിച്ചു കൊടുത്തവരാരാണ് എന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന വസ്തുതയാണ്. അതും ഒരു മസ്ലഹത്തിന്റെ ഭാഗം എന്ന നിലക്ക് തൽക്കാലം ഇപ്പോൾ പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളോ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ ഇതിലപ്പുറം ഇനി ആരെങ്കിലും നൽകുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആളുകളുടെ പേരടക്കം ഇതിന്റെ പിന്നിൽ ഹമീദ് ഫൈസിയെ ഹമീദ് ഫൈസിയെ മനഃപൂർവ്വം ഒറ്റുകൊടുക്കാൻ വേണ്ടിയും ട്രാപ്പിലാക്കാൻ വേണ്ടിയും ഈ ഇത്ര സതുദ്ദേശത്തോടുകൂടെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ ചെറുശ്ശേരി ഉസ്താദിനെ ഇൻസൾട്ട് ചെയ്ത, സമസ്തയുടെ നേതാക്കളെ ഇൻസൾട്ട് ചെയ്ത വളരെ കർശനമായ ഒരു വിഷയത്തിൽ, ശരീഅത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ശരീഅത്ത് വിരുദ്ധ ലേഖനം എഴുതിയതിന്റെ പേരിൽ ആ വ്യക്തിയെ അത് തിരുത്തിക്കാൻ വേണ്ട ശ്രമങ്ങളും ചർച്ചകളുമൊക്കെ നടന്ന് ഇത് ഈ അവസ്ഥ വരെ എത്തി. അവസാനം ഈ നിമിഷത്തിൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് ലീഗിനെതിരെ യോഗം വിളിച്ചതാണ് എന്ന ഒരു തെറ്റായ വിഷയം അല്ലെങ്കിൽ തെറ്റായ ആശയം പുറത്തെത്തിക്കുകയും മറ്റുള്ള വാസ് വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഹമീദ് ഫൈസിയെ ഒരു ലീഗ് വിരുദ്ധനാക്കി മാറ്റാനും അഷ്റഫ് അലിക്കെതിരെ ആളുകളെ ഇളക്കി വിടുന്ന ഒരാളാക്കി മാറ്റാനുമൊക്കെ ശ്രമം നടത്തിയതും അതിന് പിന്നിൽ ചില കളികൾ കളിച്ചതുമൊക്കെ ആ ഭാഗത്ത് തന്നെയുള്ള ഹമീദ് ഫൈസിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരാൻ തങ്ങളുടെ പരിമിതികളും കഴിവില്ലായ്മയും ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയില്ലായ്മയും ഒക്കെ തടസ്സമായി നിൽക്കുന്ന ചില കസേരമോഹികളായ ആളുകൾ തന്നെയായിരുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആളുകളുടെ പേരൊന്നും ഇപ്പൊ പറയുന്നില്ല. ഏതായാലും ശരി, ഇതാണ് അതിന്റെ വസ്തുത. ഇത് ജബ്ബാർ ഹാജിക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഈ ആളുകളുടെ ഏഷണിയിൽ ജബ്ബാർ ഹാജി വീണതാവാം. അല്ലെങ്കിൽ സ്ഥിരമായി ഇപ്പോ ഹമീദ് ഫൈസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹമീദ് ഫൈസിനെ ഒരു പ്രശ്നക്കാരനാക്കി അവതരിപ്പിക്കാനുള്ള സ്ഥിരം ശ്രമത്തിന്റെ മറ്റൊരു പതിപ്പാവാം. എന്ന് തന്നെയാണെങ്കിലും ഇതാണ് ആ വിഷയത്തിലെ വസ്തുത. ആരുടെ ഭാഗത്താണ് നീതി, ആരുടെ ഭാഗത്താണ് ന്യായം? ഹമീദ് ഫൈസി നേതാക്കൾക്ക് വേണ്ടിയും നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചുമാണ് ഹമീദ് ഫൈസി ഉസ്താദിന്റെയും വാക്കോട് ഉസ്താദിന്റെയും ഒക്കെ നീക്കങ്ങളുണ്ടായി. ഇടയിൽ വെച്ച് ഇത് മറ്റൊരു വിഷയ രീതിയിലേക്ക് വഴിമാറ്റി വിട്ടത് ചില തൽപര കക്ഷികളായിരുന്നു. ഏതാണെങ്കിലും ശരി, ഇങ്ങനെ എരക്കൊപ്പം ഓടുകയും വേട്ടക്കാരനൊപ്പം നിലപാടെടുക്കുകയും ചെയ്യുന്ന ചില സംഘങ്ങൾ അന്നുമുണ്ട്, ഇന്നുമുണ്ട്, ഇപ്പോഴുമുണ്ട്, നാളെയും അതുണ്ടാവും. അവരെ തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാവണം. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്ത് ജമാഅത്തിന്റെയും സമസ്തയുടെയും കാര്യത്തിൽ ഇഖ്ലാസില്ലാതെ ഇറങ്ങിയ ആരൊക്കെയുണ്ടോ അവരെയൊക്കെയും അള്ളാഹു തആല ഒരു വഴിക്ക് ഒതുക്കി നിർത്തുക തന്നെ ചെയ്യും. അവരൊക്കെ ഈ ഉമ്മത്തിലെ മാലിന്യങ്ങളായി മറ്റൊരു ദിശയിലേക്ക് അവരൊക്കെ അടിഞ്ഞുകൂടുകയും ചെയ്യും. ഇഖ്ലാസും തഖ്വയും അതേപോലെ ആത്മാർത്ഥതയും ആണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടത്. അതില്ലാത്ത ആളുകൾ എക്കാലത്തും ഇതുപോലെ ഇപ്പോ ചില ആളുകളൊക്കെ കണ്ടില്ലേ, രാവിലെ പറഞ്ഞത് വൈകുന്നേരം വേറെ കോലത്ത് പറയണ്, വൈകുന്നേരം പറഞ്ഞ് പിറ്റേന്ന് തിരുത്തണ്, എന്തൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതൊക്കെ ഇതിന്റെയൊക്കെ ഒരു പരിണത ഫലമാണ്. ഏതായാലും ആ വിഷയത്തിലുള്ള വസ്തുത ഇതാണ്. പിന്നെ ജബ്ബാർ ഹാജി ആ ആ സംഭാഷണത്തിൽ ഉന്നയിച്ച മറ്റൊരു വിഷയം ദർശന ചാനലുമായി ബന്ധപ്പെട്ടാണ്. ദർശന ചാനലുമായി ദർശന ചാനൽ സമസ്തക്കൊരു ചാനൽ എന്നുള്ള നിലക്ക് തുടങ്ങിയതാണ്. അത് പിന്നെ ഹമീദ് ഫൈസി അത് പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാണ് പറയുന്നുണ്ട്. എന്നിട്ട് ഹമീദ് ഫൈസിയെ ഡയറക്ടർ ബോർഡ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ കൊണ്ടാണ് ഹമീദ് ഫൈസിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് വലിയ പകാന.
ഹമീദ് ഫൈസിക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പകയില്ല എന്നുള്ള വിവരം ഹമീദ് ഫൈസിയേക്കാൾ അറിയുന്ന ആള് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയായിരിക്കും. അത്രയേ ഉള്ളൂ. ജബ്ബാർ ഹാജിക്ക് പാണക്കാട് സ്നേഹം ഇപ്പൊ പുതിയതായിട്ട് ഇങ്ങനെ വല്ലാതെ ലീ ഒരു വല്ലാത്തൊരു ലീഗ് സ്നേഹമൊക്കെ വരാൻ കാരണം കൊണ്ടോട്ടിക്ക് മൂപ്പർക്ക് ഒരു കണ്ണുണ്ട്. അത് സാക്ഷാത്കരി സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഇങ്ങനെ ചില കൊയലൂത്തുകളൊക്കെ ആവശ്യമാണ് എന്ന് ജബ്ബാർ ഹാജിക്ക് നമ്മളെക്കാണ് അറിയുന്നത് കൊണ്ടാണ്. പക്ഷെ ജബ്ബാർ ഹാജി അവിടെ ഒരു പരീക്ഷണത്തിന് ഒരു കയ്യിൽ ഉറപ്പുള്ള ഒരു സീറ്റ് പാർട്ടി നശിപ്പിക്കും എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. എന്തോ ആവട്ടെ, ജബ്ബാർ ഹാജിക്ക് അങ്ങനെ പല താല്പര്യങ്ങളാണ്. പക്ഷെ അതിനെന്തിനാ ഈ പണ്ഡിതന്മാരെ കുറിച്ച് നുണകൾ പറയണ എന്തിനാ? എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? ഒന്നുമില്ലെങ്കിൽ ഈ പ്രായം വയസ്സോ ഒക്കെ ആയി വയസ്സ് മുടി കറുപ്പിച്ചുകൊണ്ട് ഇപ്പോ വയസ്സ് കുറയില്ലല്ലോ, മുടിയല്ലേ കറുക്കുള്ളൂ. മുടിയും മീശയൊക്കെ കറുപ്പിച്ചാല് അതുകൊണ്ട് കൊല്ലവും വയസ്സും ആയുസ്സും കുറയണില്ല. അതുകൊണ്ട് ഈ സാധനത്തിന്റെ നിറം മാറല് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഇതുപോലത്തെ എല്ലാ ഹാജിമാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏതായാലും ദർശന ചാനലുമായി ബന്ധപ്പെട്ട് പരസ്യമായി അതൊരു ചർച്ചയാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ, ജബ്ബാർ ഹാജി അടക്കമുള്ള ആ വിഭാഗത്തിലുള്ള ആളുകൾ തയ്യാറുണ്ടെങ്കിൽ അവരത് ചർച്ചയാക്കി മാറ്റട്ടെ. ആ ചർച്ചയാക്കി മാറ്റുമ്പോൾ പല ആളുകളുടെയും തനിനിറം പുറത്തേക്കാണ് വരും. അപ്പോ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ പെടാപാട് പെടേണ്ടി വരും. ഹമീദ് ഫൈസി ഉസ്താദ് ആ വിഷയത്തിൽ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധിയാണ് എന്ന് ഈ ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം. അതിൽ ആരാണ് കളിച്ചത് എന്നും എങ്ങനെയാണ് സത്യധാരയുടെ പേരിലെടുത്ത ആ ഒരു ഒരു പെർമിഷൻ എടുത്ത ലൈസൻസ് എടുത്ത ആ ഒരു സംഭവം പിന്നെ ഇങ്ങനെയൊക്കെയായി മാറിയത് എങ്ങനെയാണ് എന്നും ആരൊക്കെയാണ് സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും എസ് കെ എസ് എഫിന്റെയും ഒക്കെ ലൈനിൽ നിന്ന് ആ സംവിധാനത്തെ പറിച്ച് മറ്റു ചില കരങ്ങളിലേക്ക് ഇങ്ങോട്ട് ചിലതൊക്കെ കൈപ്പറ്റിക്കൊണ്ട് കൈമാറ്റം ചെയ്തത് എന്നൊക്കെ ആളുകൾക്ക്, അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. അത് പുറത്താവാതിരിക്കലാണ് പലർക്കും നല്ലത് എന്നതുകൊണ്ട് ഞാനിപ്പോ അത് പുറത്തു പറയണില്ല. ഇനി അത് പുറത്ത് പറയാൻ ഇവരൊക്കെ തയ്യാറാവുമ്പോൾ ഫയൽ അവർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അപ്പൊ നമ്മൾ ആ വിഷയത്തിൽ രംഗത്ത് വരാം. ഫയൽ ഓപ്പൺ ചെയ്യൽ അവരാണല്ലോ, നമ്മൾ തെറ്റ് തിരുത്തുന്ന ആൾക്കാരും ആ ഫയൽ ക്ലോസ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ്. ആവശ്യമില്ലാത്ത ഫയൽ എടുത്താൽ ക്ലോസ് ചെയ്യിപ്പിക്കുക, ഉള്ള ഫയലിൽ തെറ്റായിട്ട് വായിച്ചാൽ അക്ഷരങ്ങൾക്ക് തെറ്റ് തിരുത്തുക, ഇതൊക്കെയാണല്ലോ നമ്മളെ പണി. ഫിത്നന്റെ ഫയൽ ഓപ്പൺ ആക്കൽ അവരാണ്, നമ്മളത് ക്ലോസ് ചെയ്യിപ്പിക്കുന്ന പണിയാണല്ലോ. അതുകൊണ്ട് ആ ഫയൽ അവർ ഓപ്പൺ ആക്കുമോ നോക്കുക, ഓപ്പൺ ആക്കുകയാണെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന ആരോപണം, കോട്ടുമല ഉസ്താദിനെതിരെ ഹമീദ് ഫൈസി ഉസ്താദ് സമസ്തക്ക് കത്ത് പരാതി പരാതിപ്പെട്ട് പിന്നെ ഒരു കത്ത് കൊടുത്തു എന്നാ. ഹമീദ് ഫൈസി ഉസ്താദും കോട്ടുമല ഉസ്താദും വളരെ അടുത്ത ബന്ധത്തിലായിരുന്നു മരണം വരെ. നമ്മളൊക്കെ അതിന് അനുഭവ സാക്ഷികളാണ്. പരസ്പരം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത ബഹുമാനിച്ചിരുന്ന ആളുകളായിരുന്നു. വലിയ സ്നേഹവുമായിരുന്നു പരസ്പരം. പിന്നെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഇടയിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ചില കാലഘട്ടങ്ങളിൽ, ചില അവസരങ്ങളിൽ സ്ഥാപനങ്ങൾക്കെതിരെ, വ്യക്തികൾക്കെതിരെ, സംഘങ്ങൾക്കെതിരെയൊക്കെ പരസ്പരം ഉന്നത ബോഡി മുഷാവറ എന്ന നിലക്ക് മുഷാവറക്ക് ചില കത്തുകൾ കൊടുക്കും, പരാതികൾ കൊടുക്കും. ഇതൊക്കെ കാലി കഴിഞ്ഞ കാലം മുതൽ ഇന്ന് വരെ അത് നടന്നു വരുന്ന രീതിയാണ്. അങ്ങനെ പരാതികൾ ലഭിക്കുമ്പോൾ അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നു, അവരോട് അവർക്ക് അവരെ ശാസിക്കുന്നു, അവരെ നേർവഴിക്ക് നടത്തുന്നു. അതിന് ഒരു കാരണവരുടെ, ഒരു പിതാവിന്റെ സ്ഥാനത്ത് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത ബോഡി, മുഷാവറ ബോഡി അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇങ്ങനെ മുന്നോട്ട് പോണതും. അപ്പൊ ഇതൊക്കെ സംഘടനാപരമായ കാല ആ ചില പ്രക്രിയകളുടെ ഭാഗമായിട്ട് ബാപ്പു ഉസ്താദിന് അങ്ങനെ ഒരു പരാതി പോയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ബാപ്പു ഉസ്താദിനെതിരെ പരാതി പോയപ്പോ അതിൽ ഹമീദ് ഫൈസി ഉസ്താദ് പരാതി കൊടുത്ത പോലെയാണ് ഇന്ന് പലരും വോയിസിലായിട്ടും ജബ്ബാറാജി തന്നെയും പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമീദ് ഫൈസി ആ സമയത്ത് അതിൽ പതിനെട്ട് ആളുകൾ ഒപ്പിട്ട പരാതിയാണ്. പതിനെട്ട് ആളുകൾ. ഈ പതിനെട്ട് ആളിൽ ഒരുവൻ മാത്രമാണ് ഹമീദ് ഫൈസി. ബാക്കി പതിനേഴ് ആളെ എവിടെ പോയി? ഈ ബാക്കി പതിനേഴ് ആളുകളിൽ അധികം ആളുകളും, അല്ലെങ്കിൽ പതിനേഴ് ആളുകളിൽ പലരും ഇപ്പൊ നിങ്ങൾ നളന്ദയിൽ കൂടിയ ആളുകളുടെ കൂട്ടത്തിലുള്ളവരല്ലേ? അവർക്ക് അവരുടെ പേര് എന്തുകൊണ്ട് നിങ്ങൾ പരാമർശിച്ചില്ല? അവര് കത്ത് കൊടുത്തത് മോശമായിട്ടൊന്നുമില്ല. ആ കത്തായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ആ പരാതിയായിരിക്കാം ഒരു പക്ഷേ വാപ്പു ഉസ്താദ് സമസ്തയുടെ മുൻകാലത്തെങ്ങും ഇല്ലാത്ത അത്രയും വലിയ ഒരു അവസ്ഥയിലേക്ക് വാപ്പു ഉസ്താദ് മാറ്റപ്പെടാൻ പോലും അല്ലെങ്കിൽ മാറി വരാൻ പോലും സാഹചര്യം ഒരുക്കിയത് ഒരു പക്ഷേ ആ പരാതിയായിരിക്കാം. ഇതൊക്കെ സതുദ്ദേശത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ? വലിയ കഴിവുള്ള ആളല്ലായിരുന്നോ വാപ്പു ഉസ്താദ്? ആ കഴിവുകളൊക്കെ സമസ്തക്ക് വളരെ ശക്തമായി ഉപയോഗിക്കാൻ അതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ സാധിച്ചത് എന്ന് കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്കൊക്കെ വിലയിരുത്താവുന്നതാണ്. ഏതാവട്ടെ, ഈ കത്ത് ഹമീദ് ഫൈസി കൊടുത്ത കത്തല്ല. ഈ സമസ്തയുടെ ഇന്ന് നളന്ദ ടീമിന്റെ കൂടെയുള്ള ആളുകൾ അടക്കമുള്ള വലിയ ഒരു പതിനെട്ടംഗ സംഘം കൊടുത്ത ഒപ്പിട്ട് കൊടുത്ത പരാതിയിൽ ഒരു പതിനെട്ടിൽ ഒരുവൻ മാത്രമായിരുന്നു ഹമീദ് ഫൈസി ഉസ്താദ്. അത് ഹമീദ് ഫൈസിന്റെ മേലിൽ മാത്രം ചാർത്തപ്പെടുന്നത് ഇതുപോലെ ചില ദുഷ്ടലാക്കുകളാണ്. എന്താണെങ്കിലും ശരി, ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ നിങ്ങൾ നിരന്തരം ആക്രമണങ്ങൾ, ആരോപണങ്ങൾ എന്തു പറഞ്ഞാലും ഹമീദ് ഫൈസി ഉസ്താദുമായി പത്ത് മിനിറ്റ് സമയം ഒരു പ്രവർത്തകൻ സംസാരിച്ചാൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ബോത്തിലാന്നുള്ളത് ബോധ്യപ്പെടും. ഹമീദ് ഫൈസിയെ അടുത്തറിയാത്തവരും ഹമീദ് ഫൈസിയുമായി ബന്ധമില്ലാത്ത ആളുകളുമാണ് പലരും പറയ പറയുന്നതല്ല, പല നിങ്ങളുടെയൊക്കെ കേ വാക്കുകൾ കേട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് നടക്കുന്നത്. പിന്നെ മറ്റു ചില സമന്വയ സ്ഥാപനങ്ങളിലുള്ള ആളുകൾക്കും ഹമീദ് ഫൈസി ഉസ്താദിനോട് വലിയ അസ്വസ്ഥത ഉണ്ട്. അതിന് കാരണം ഈ പറഞ്ഞ പോലെ തന്നെയാണ്, അവരൊക്കെ നേർവഴിക്ക് നടത്താൻ വേണ്ട ചില ശിക്ഷാ നടപടികളുടെ ഒരു കാരണം കാരണ കാര്യത്തിൽ ഒരാൾ ഹമീദ് ഫൈസി ഉസ്താദാണ്. അദ്ദേഹത്തെ അതിന്റെ പേരിൽ വെറുക്കുകയല്ല യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളൊക്കെ നന്മക്ക് വേണ്ടിയാണ് പല കാര്യങ്ങളും അവരൊക്കെ ചെയ്തിട്ടുള്ളത്.
ഈ പ്രസ്ഥാനത്തിന് വലിയൊരു കാവൽക്കാരനായി, ഒരു കാവൽ ഭടനായി ഹമീദ് ഫൈസി ഉസ്താദ് പോനെ പോലുള്ള ആളുകൾ ഉണ്ട് എന്നത് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിൽ പല പുഴുക്കുത്തുകളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.